Say no to war എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജൂൺ ഇരുപത് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി കാഞ്ഞൂർ സെയിന്റ് മേരീസ് പള്ളിയിൽ പ്രവർത്തിക്കുന്ന K C Y M Kanjoor unit ലോക സമാധാനത്തിനു വേണ്ടിയും യുദ്ധങ്ങൾ അവസാനിക്കുന്നതിനു വേണ്ടിയും ജപമാലയും സമാധാന സദസ്സും സംഘടിപ്പിച്ചു. പള്ളി അങ്കണത്തിൽ നടന്ന സമാധാന സദസ്സിൽ കാഞ്ഞൂർ സെയിന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ സമാധാന സന്ദേശം പങ്കുവച്ചു. ലോകത്ത് ഇന്ന് അതിക്രമിച്ചു വരുന്ന യുദ്ധകലുഷിതമായ അന്തരീക്ഷവും പ്രത്യേകിച്ച് ഇറാൻ ഇസ്രായേൽ യുദ്ധം, അതുപോലെ തന്നെ മനുഷ്യരാശിയെ ഇല്ലാതാക്കാൻ വരെ ആഗ്രഹിക്കുന്ന ഉന്മൂലന ചിന്താഗതിയും വളർന്നു വരുന്ന ഇരുൾമൂടിയ ലോകത്തിൽ ക്രിസ്തു നമുക്ക് നൽകിയ സമാധാനം സമൂഹത്തിന്റെ ഇടയിൽ വ്യാപിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നത് സമാധാന സന്ദേശത്തിൽ അച്ഛൻ വ്യക്തമാക്കി. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത് എന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യൂണിറ്റ് പ്രസിഡന്റ് ഫെനിക്സ് പോൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. നിലവിലുള്ള മധ്യപൂർവ്വദേശത്തെ യുദ്ധങ്ങളെക്കുറിച്ച് ലിയോ പതിനാലാമൻ പാപ്പ പങ്കുവഹിച്ച കാര്യങ്ങൾ സമാധാന സദസ്സിൽ വെച്ച് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. സംഘടനാംഗങ്ങൾക്ക് പുറമെ ഇടവകയിലെ മറ്റു വൈദികർ, കൈക്കാരന്മാർ, വൈസ് ചെയർമാൻ, ഇടവക ജനങ്ങൾ എന്നിവരും ജപമാല പ്രാർത്ഥനയിലും സമാധാന സദസ്സിലും പങ്കുചേരുകയുണ്ടായി.